മാർവലിന്റെ തിയേറ്റർ റിലീസിന് വരാനിരിക്കുന്ന വമ്പൻ സിനിമേന്റെ ഒഫീഷ്യൽ ടീസർ അങ്ങനെ പുറത്തുവിട്ടിരിക്കുകയാണ് മാർവൽ തന്നെ. ക്യാപ്റ്റൻ അമേരിക്കേന്റെ നാലാമത്തെ സിനിമയായ CaptainAmericaBraveNewWorld എന്ന സിനിമേന്റെ ഒഫീഷ്യൽ ടീസർ എന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. പല ഭാഷകളിലായിട്ട് സിനിമ ടീസർ ഇപ്പോൾ ലഭ്യമാണ്. മാർവൽ ഇന്ത്യ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ മാർവലിന്റെ ഒഫീഷ്യൽ ചാനലിലും കാണാൻ സാധിക്കുന്നുണ്ട് ട്രെയിലർ. ട്രെയിലർ ഒരു രക്ഷയില്ലാത്ത ട്രെയിലർ തന്നെയാണ്. നമുക്ക് വലിയ രീതിയിലൊരു ഹൈപ്പ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. പണ്ടത്തെ ഒരു മാർവലിന്റെ വൈബ് കൊണ്ടുവരാനായിട്ട് അവർ പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. 2025-നാണ് സിനിമ തിയേറ്റർ റിലീസിന് വരുന്നത്, ഫെബ്രുവരി മാസം 14-ാം തീയതി. സിനിമേന്റെ ട്രെയിലർ അല്ലെങ്കിൽ ടീസർ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പുതിയ ക്യാപ്റ്റൻ അമേരിക്കേന്റെ സൂട്ടൊക്കെ സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാൽക്കനെയും കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ഒരു ഫ്ലൈയിങ് സീൻ കാണുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, സിനിമേന്റെ പ്ലോട്ടൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഡീകോഡ് ചെയ്യുകയാണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ഒന്ന് കത്തും. എന്താണ് ജസ്റ്റ് ട്രെയിലർ ബ്രേക്ക് ഡൗൺ വീഡിയോസൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. ആ ഒരു സ്റ്റോറി എന്താണെന്ന് നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടും. പിന്നെ നമ്മുടെ റെഡ് ഹൾക്കിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കിടിലൻ സീൻ തന്നെയായിരുന്നു ആ ഒരു ഷീൽഡ് എടുത്ത് എറിയുന്നത്. എന്തായാലും റെഡ് ഹൾക്ക് പിന്നെ നമ്മുടെ പുതിയ ക്യാപ്റ്റൻ അമേരിക്കേന്റെ വെബ് സീരീസ് ആയിരുന്നു ഞാൻ കണ്ടത്. എന്തായാലും ഇനി ബിഗ് സ്ക്രീനിൽ കാണാൻ പോവുകയാണ്. അത് അടുത്ത വർഷമാണ്. അതാണ് അതിനു മുമ്പായിട്ട് നമുക്ക് വലിയൊരു സർപ്രൈസ് തരാനായിട്ട് ഡെഡ് പൂൾ ആൻഡ് വൂൾവറിൻ വരുന്നുണ്ട് ജൂലൈ 26-ാം തീയതി. എന്തായാലും അതിനുശേഷമായിരിക്കും ഇത് വരാൻ പോകുന്നത്. പക്ഷേ ഇത് അടുത്ത വർഷം ഫെബ്രുവരി 14-ാം തീയതിയാണ്. എത്ര പേരാണ് ഫാൽക്കന്റെ ഈ ഒരു വമ്പൻ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാപരമായ അപ്ഡേറ്റ്സ് ആണ് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. എനിക്ക് പേഴ്സണലി ഇഷ്ടമായി സിനിമയുടെ ട്രെയിലർ.